Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നമ്മുടെ വ്ളോഗൊക്കെ കണ്ടുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ഒരു കടച്ചക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഷോയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. വീണ്ടും നമുക്ക് നമുക്കിങ്ങനെ കടച്ചക്ക ഓരോന്ന് വീണ് കിട്ടുള്ളൂ. നല്ല ഉയരത്തിലല്ലേ നമ്മുടെ കടപ്ലാവ് നിൽക്കണത്. അത് കാരണം ഇങ്ങനെ വീണ് കിട്ടണതൊക്കെ കിട്ടണുള്ളൂ കേട്ടോ. ഇനി ചേട്ടന് ഒഴിവുള്ളപ്പോൾ തോട്ടിയൊക്കെ വെച്ചിട്ട് തോട്ടിയൊക്കെ രണ്ട് തോട്ടിയൊക്കെ കൂട്ടി കെട്ടി അങ്ങനെയൊക്കെ പൊട്ടിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഇന്ന് മക്കൾസിനുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പേരി തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങിച്ചപ്പോൾ അതിൽ എല്ലാ കഷ്ണങ്ങളൊന്നും ഇവിടെ ചിലവാവില്ല കേട്ടോ. സാമ്പാറിലെല്ലാം കൂടി ഇട്ട് വെച്ചാലേ. അപ്പം അതിന് കുറേ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ മാറ്റി വയ്ക്കും. പിന്നെ നമ്മുടെ കയ്യിൽ ക്യാരറ്റ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതൊരു തട്ടിക്കൂട്ട് വെട്ടിക്കൂട്ട് ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അതായത് സാമ്പാർ കഷ്ണങ്ങൾ ബാക്കി വരണ കഷ്ണങ്ങൾ നമ്മൾ സാമ്പാറിലേക്ക് എടുക്കാത്ത കുറച്ച് കഷ്ണങ്ങളുണ്ട് ഞാൻ. അപ്പോൾ അത് ഇട്ടിട്ടൊരു ഉപ്പേരി ആവുകയും ചെയ്യും, സാമ്പാറാവുമല്ലോ. അപ്പോൾ എണീറ്റപ്പോൾ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്യണതിന് മുന്നേ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പോലെ കഴുകി വാരിയെടുത്ത് അരിഞ്ഞ് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അരി അടപ്പത്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വിറകടുപ്പ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. നമ്മൾ ഒരു വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും പപ്പായ പൊട്ടിച്ച് വെച്ചിട്ട് ഇതുവരെ പഴുത്തിട്ടില്ല കേട്ടോ, ഗോൾഡൻ പപ്പായ. അപ്പോൾ ഇവിടെ മൂത്ത ചേട്ടത്തിയമ്മയും അമ്മയൊക്കെ പറഞ്ഞു ഇപ്പം മഴക്കാലമായിരുന്നോ അത് പഴുക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ചൂടടുപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവച്ചതാണ് കേട്ടോ. അത് ഒന്ന് പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായില്ലേ പൊട്ടിച്ച് വെച്ചിട്ട്, ഇനി മൂപ്പ് കുറവായിരുന്നു എന്നും അറിയില്ല. അപ്പോൾ ഈ പ്രാവശ്യത്തെ പപ്പായ പൊട്ടിച്ച് പൊട്ടിച്ച് വെക്കില്ല, എന്തായാലും പണി പാളിയിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പം ചോറിൽ കുറച്ച് ഇപ്പോൾ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുക, കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് സെറ്റാക്കണം ചോറ് തന്നെ. അപ്പോൾ ഒരു എട്ട് മണി കഴിയുമ്പോഴേക്കും ചോറ് ഊറ്റി വെക്കാറാവും കേട്ടോ.
ഇനി നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തില്ലേ, അത് കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു തുള്ളി പോലും നമ്മളിനി വെള്ളം അതിൽ എടുക്കണില്ല, ഒഴിക്കണില്ല. അപ്പോൾ അതേ കുക്കർ അടച്ച് വെച്ച് വേവി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ കുത്തിക്കാച്ചി ഉള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് സെറ്റാക്കാം. അപ്പം വെളുത്തുള്ളി തപ്പിപ്പോയപ്പോൾ വെളുത്തുള്ളി കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ വാങ്ങിച്ചു കൊണ്ടുവരാൻ.
തലേദിവസം പറയാൻ മറന്നുപോയി, അതാണ് ഉണ്ടായത്. വെളുത്തുള്ളിയും കൂടി വേണം ഉപ്പേരിക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട്. അപ്പോൾ ഇപ്പം എന്താ ചെയ്യുക, നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ച് അങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതേ കുറച്ച് കറിവേപ്പിലയും ചെറിയുള്ളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഞ്ചി മസ്റ്റാണ് ഉപ്പേരിയിൽ, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇഞ്ചിയുടെ ഫ്ലേവർ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് കുക്കർ വിസിലടിച്ചിട്ടോ, ഒരു വിസിൽ വന്നാൽ മതി. ഇപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോണവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു എളുപ്പ വഴിയും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ കുക്കറിലിട്ട് കൊടുത്താൽ മതി. ഇങ്ങനത്തെ ഹാർഡായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പക്ഷേ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഉപ്പേരി ടെക്സ്ചറിൽ കിട്ടണമെങ്കിൽ ഇങ്ങനെ ആദ്യത്തെ വിസിൽ വരുമ്പോൾ അതിൻ്റെ എയർ നമ്മൾ കളഞ്ഞു കൊടുക്കുക. പിന്നെ അതിങ്ങനെ തുറന്ന് ഓപ്പണാക്കി വെക്കുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങൾ, ലഞ്ച് ബോക്സ് അവർ തലേദിവസം സ്കൂളിൽ പോകാത്ത കാരണം അതിൻ്റെ തലേദിവസം നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടി ഒന്ന് ലഞ്ച് ബോക്സൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ അതിൻ്റെ ഇടയ്ക്കൂടെ. അപ്പോഴേക്കും ചീനച്ചട്ടി ചൂടാവണുള്ളൂ. ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ ദേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചാണ് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിലുള്ള ആ കഷ്ണങ്ങളൊക്കെ ഇതിലിടുമ്പോൾ അറിയാം അതിലൊരു തുള്ളി പോലും വെള്ളമില്ല, എന്നാൽ അടി പിടിച്ചിട്ടുമില്ല, നല്ല കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ വെള്ളം ഒഴിക്കാണ്ടിരുന്നാൽ മതി. നമ്മൾ ആ കഴുകി വാരിയെടുക്കണ ആ വെള്ളം മാത്രം മതി. പിന്നെ വെജിറ്റബിൾസൊക്കെ നിറയെ വാട്ടർ കണ്ടൻ്റ് ആണല്ലോ, അപ്പോൾ അതിൽ വേവാനുള്ള വെള്ളം ഒക്കെ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ അഡീഷണലായിട്ട് ആഡ് ചെയ്തൊന്നും കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ നമ്മുടെ ഉപ്പേരിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു രാവിലത്തെ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അവർ എണീക്കാൻ നേരം വൈകണ ദിവസം നമ്മൾ ലഞ്ചും വാട്ടർ ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർ തനിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് എണീക്കാൻ കുറച്ച് ലേറ്റായ കാരണം, അത് ഞാൻ പറഞ്ഞല്ലോ aamikutty ലേറ്റായിട്ട് ഉറങ്ങുള്ളൂ. അപ്പോൾ ഇവരും അവ ആ ഉണ്ണീനെ കളിപ്പിച്ച് കുറേ നേരമൊക്കെ ഇരിക്കും. അപ്പോൾ രാവിലെ എണീക്കാൻ ഓട്ടോമാറ്റിക്കായിട്ടും നേരം വൈകും. അപ്പോൾ ദേ നമ്മുടെ അതിനിടയ്ക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ വറ്റൽമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, കുത്തിപ്പൊടി മുളകില്ലേ, അതിട്ട് കൊടുത്ത് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുക്കറിൽ കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കഷ്ണങ്ങൾ. കുക്കർ അടി പിടിക്കേ അതിൽ വെള്ളം കൂടുതലാവേ ഒന്നുമില്ല. ഇത് വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ, ആ പച്ചക്കറിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ക്യാരറ്റ്, കൊത്തമര, പയർ, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രക്കായ ഉണ്ടായിരുന്നു സാമ്പാർ കഷ്ണത്തിൽ, അതും കൂടി നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ഉപ്പേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വീട്ടമ്മമാർക്ക് നല്ലൊരു ഓട്ടപ്പാച്ചിൽ തന്നെയാണല്ലേ. എല്ലാവരെയും പറഞ്ഞു വിട്ട്, എല്ലാവരും എന്ന് പറഞ്ഞാൽ ചേട്ടനെ പറഞ്ഞു വിട്ട്, പിള്ളേരെ പറഞ്ഞു വിട്ട്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുമ്പോൾ ഒരു നല്ല ഒരു അടിപൊളി സംതൃപ്തിയാണ് കേട്ടോ ആ നേരത്ത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് കുറച്ച് നേരം സിമ്മിലിട്ടാൽ ഒന്നും കൂടി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സിങ്കിൽ വരുന്ന പാത്രങ്ങൾ അപ്പാപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് കഴുകേണ്ടി വരില്ലേ. അപ്പോൾ ഈ ടൈമിൽ കിച്ചൺ ക്ലീനിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കും. aamikutty എണീറ്റ് വന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ പിന്നെ ചേട്ടനുള്ള കാരണം ചേട്ടൻ്റെ കൂടെയൊക്കെ ഇരുന്നോളും കുറച്ച് നേരം. ചേട്ടന് രാവിലെ വർക്കുള്ള ദിവസങ്ങളാണ് എനിക്ക് ബുദ്ധിമുട്ടാവുക. അപ്പോൾ aamikutty ഒക്കത്ത് കയറും കേട്ടോ. നമ്മുടെ പഴയ വ്ളോഗിലൊക്കെ കണ്ടിട്ടില്ലേ, ഒക്കത്ത് തന്നെയായിരിക്കും aamikutty. അപ്പോൾ ദേ പാത്രങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പേരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പേരി ഇടയ്ക്ക് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് കിട്ടും ചെയ്യും, എല്ലാവിടെയും ഇങ്ങനെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റായി കിട്ടും ചെയ്യും എല്ലാ ഭാഗത്തും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അച്ചൂസ് കട്ടനാ കുടിക്കുക. അപ്പോൾ അവനുള്ള കട്ടനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളൊക്കെ ദേ അതിൻ്റെ ഇടയ്ക്ക് കഴുകി കഴിഞ്ഞു. aamikutty ക്ക് ഇടയ്ക്കിടയ്ക്ക് പാലിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. പശുവും പാലാണ് ഇപ്പോൾ കൊടുക്കണത്, പനക്കൽക്കണ്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിങ്ങനെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. പാല് കൂടിയാണ് മെയിൻ. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ ഇപ്പോഴും. നമ്മൾ നമ്മൾ ഉരുളൊക്കെ ഉരുട്ടി കൊടുക്കണതേ ഇഷ്ടമല്ല. തന്നെ എന്തൊക്കെയോ വാരിപ്പറക്കി ഇങ്ങനെ ഒന്നോ രണ്ടോ മണി അരിമണി പോലെ അങ്ങനെ ചോറ് മണി ഇങ്ങനെ കഴിക്കുന്നല്ലാണ്ട് കപ്പലണ്ടിയൊക്കെ തിന്നണ പോലെ അത്രേ ഉള്ളൂ കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഇങ്ങനൊരു മടി. അപ്പോൾ ദേ അച്ചൂസിനുള്ള കട്ടൻ കൊടുത്തു. പിന്നെ aamikutty ക്ക് വീണ്ടും പാല് നിറച്ച് വെക്കുക. പാല് അങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ കുറച്ച് നേരം അമ്മാമ്മയുടെ അടുത്തൊക്കെ ഇരുന്നോളും, അല്ലെങ്കിൽ എൻ്റെ രാവിലത്തെ പണികളൊന്നും നടക്കില്ലേ. അപ്പോൾ ഈ പാലൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മടി aamikutty ക്ക്. ആ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കാണ്ടല്ലല്ലോ കഴിക്കാണ്ടല്ലേ എന്നുള്ളൊരിത് എല്ലാവരും പറയും കേട്ടോ എന്നോട്. കുറച്ച് വലുതാവുമ്പോൾ ഒക്കെ ശരിയാവും എന്നൊക്കെ പറയണം എല്ലാവരും. അപ്പം അങ്ങനെയാവും. അമ്മൂസും അച്ചൂസും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയായി. അതുപോലെ അതുപോലെ തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. നമ്മൾ വിറകടുപ്പിലാണ് ചോറ് വെക്കണേന്ന് പറഞ്ഞില്ലേ, ചോറും റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇനിയപ്പോൾ അതൊക്കെ ഊറ്റി വെക്കണം. പിന്നെ ചോറ് ഊറ്റൽ അമ്മ ചെയ്യും കേട്ടോ. അത് അമ്മ ആസ്വദിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് അമ്മയ്ക്ക് വിട്ടു കൊടുക്കും. അപ്പോഴേക്കും നമ്മുടെ അച്ചുകുട്ടൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതേ കപ്പൊക്കെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അവന് രാവിലെ തന്നെ കുറച്ച് ചൂടുവെള്ളം വേണം കേട്ടോ കുളിക്കാനായിട്ട്. ഇപ്പം നല്ല മഴയൊക്കെ, മഴ ഭൂമിയിലെത്തി കഴിഞ്ഞാൽ പിന്നെ അവൻ ചൂടുവെള്ളത്തിൽ കുളിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോഴിക്കുള്ള തവിടൊക്കെ നനച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കഞ്ഞിവെള്ളത്തിൽ നനച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു അഞ്ച് കിലോൻ്റെ കവറാണ് കേട്ടോ. ഒരു നാല് നാല് നാലര ദിവസം ആ തവിട് നിൽക്കുള്ളൂ അവർക്ക് കോഴികൾ.
നല്ല ഇഷ്ടത്തോട് കഴിക്കണ ഒരു തീറ്റ തന്നെ അത് പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് വാങ്ങണം. അപ്പോൾ അതൊന്ന് ഇപ്പം മഴക്കാലമൊക്കെ ആയിരുന്നു ഞാനിങ്ങനെ ഡ്രൈ ആക്കിയിട്ടാണ് കൊടുക്കണം, അധികം വെള്ളം ഒന്നും ഒഴിക്കാണ്ട് നല്ലൊരു എന്താ പറയുക കൊത്തി പറക്കി തിന്നാൻ പറ്റണ ഒരു പാകത്തിനാണ് കേട്ടോ അത് അവിടെ നനച്ചിരിക്കണത്. അപ്പോൾ ദേ അതും അതിൻ്റെ ഇടയ്ക്ക് നനയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ ചേട്ടൻ പറമ്പിൽ പോയപ്പോൾ ഒരു കടച്ചക്കയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ അപ്പോഴേക്കും ചോറ് വേവായോന്ന് ചോദിച്ചാൽ അമ്മ വന്നു. അമ്മയ്ക്കത് അമ്മയുടെ ഒക്കെ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ ഊറ്റി റെഡിയാക്കി അങ്ങനെയൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ നല്ല അവരുടേതായ രീതിയിൽ ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. അതവർ ആസ്വദിച്ച് ചെയ്യണതല്ല, അതവർ ചെയ്തോട്ടെ എന്ന് വിചാരിക്കും ഞാൻ. അപ്പോൾ അമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അമ്മ അത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് രണ്ട് കടച്ചക്കയും കൂടി കിട്ടിയിട്ടാവും ചേട്ടൻ പറമ്പിൽ പോയപ്പോൾ. അപ്പോൾ നമുക്കിന്ന് മൂന്ന് കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഷോയാണ് കേട്ടോ ഈ കാണണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്ക ഉപ്പേരി. അപ്പോൾ ചക്ക ഉപ്പേരിയേക്കാളും ഉപ്പേരി കൂട്ടാനേക്കാളും ഇഷ്ടമാണ് കേട്ടോ എനിക്ക് കടച്ചക്ക ഉപ്പേരി. അപ്പോൾ അത് ഇന്നിപ്പോൾ അത് ചേട്ടൻ്റെ വീട്ടിലേക്ക് കൊടുക്കാമെന്ന് വെച്ചു. ഓരോ ദിവസം കിട്ടണത് നൈബേഴ്സിനും ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. aamikutty ക്ക് ഇങ്ങനെ എൻ്റെ കയ്യിൽ കിടന്ന് ഇങ്ങനെ ആടാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്ക് കടച്ചക്ക കിട്ടിയത് നമ്മളിങ്ങനെ ഓരോ നൈബേഴ്സിനൊക്കെ കൊടുത്ത് ഇനി രണ്ട് പേർക്കും കൂടി കൊടുക്കാണ്ട്. അപ്പോൾ ഓരോ ദിവസം വീഴണത് ഞാൻ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊടുക്കൂട്ടാ. പിന്നെ നമ്മളും ഉപയോഗിക്കും. പിന്നെ ഞാൻ ആദ്യമായിട്ട് മോമോസ് ഉണ്ടാക്കിയിട്ടാ, ചിക്കൻ മോമോസ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു പിള്ളേർ.
മോമോസിനേക്കാളും എനിക്കിഷ്ടമായത് അതിൻ്റെ ആ ചട്നിയില്ലേ, എന്തൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ ചട്നി.
പിന്നെ ഞാൻ യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ പരീക്ഷണങ്ങളൊന്നും നടത്താണ്ട് നമ്മുടേതായ രീതിയിലൊക്കെയുള്ള ഫുഡുകൾ തന്നെയാണ് കേട്ടോ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം aamikutty യൊക്കെ ചെറുതായി തന്നെ നമുക്ക് അങ്ങനെ ടൈമൊന്നും കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ചിക്കൻ മോമോസ് അങ്ങനെ ഉണ്ടാക്കി അടിപൊളി ചട്നി ഇട്ട് അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ യൂട്യൂബിൽ കാണുന്ന പോലെ അവർ പറയണ അത്ര എരിവ് ഇടാണ്ടിരുന്നാൽ മതി കേട്ടോ. കുഞ്ഞു പിള്ളേരുള്ളവർ ഇവിടെ ഞാൻ അവർ പറയണ ആ രീതിക്ക് എരിവിട്ടപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ അധികമായിട്ട് തോന്നി. എനിക്ക് അത്ര വേണ്ടാന്ന് തോന്നുന്നു. ചെറിയ മക്കളുള്ളവർ ഉണ്ടാക്കുമ്പോഴത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ വലിയവർക്കൊക്കെ ആ സ്പൈസി ആകുമ്പോൾ നമുക്കിഷ്ടപ്പെടും. അങ്ങനെ എല്ലാവരും പറഞ്ഞു വെച്ചത് ഞാൻ വലിഞ്ഞു കയറണ. ഞാൻ കുറേ ദിവസമായി എൻ്റെ ചെടികൾ ശ്രദ്ധിക്കാണ്ടായിട്ട്. വേനൽക്കാലമാണെങ്കിൽ ഞാൻ പക്ക ഡീസൻ്റാട്ടാ, അവർക്ക് ആവശ്യമുള്ള സമയത്ത് വളം വെള്ളം എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. മഴക്കാലമായപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്കും മടി കയറി. മഴക്കാലത്ത് എനിക്ക് ചെടികളുടെ ശുശ്രൂഷ വലിയ ഇഷ്ടമില്ലാത്തൊരു കാര്യമാട്ടാ. അപ്പോൾ അതവിടെ ഇട്ടു. അത് അത് കാരണം എന്തായി, അതിന് വെള്ളവും കിട്ടിയില്ല, ആകെ മഞ്ഞളിപ്പ് വന്നു നമ്മുടെ ടർട്ടിൽ വൈന്. അപ്പം അവരെയൊക്കെ ഒന്ന് എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നിയിട്ടാ. ഇങ്ങനെ എന്താ പറയുക, ശ്രദ്ധിക്കാണ്ട് വന്നൊരു മിസ്റ്റേക്കായിട്ട് തോന്നി. നിറച്ച് മഞ്ഞളിപ്പ് വന്നു തുടങ്ങി. അവർക്ക് ശരിക്കുള്ള കയറിങ് ഞാൻ കൊടുത്തില്ല കേട്ടോ, പാവമുണ്ട്, എനിക്ക് ആ സങ്കടം തോന്നിയിട്ട്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ഇത് ചെയ്തിട്ടുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചിട്ട് ഒക്കെ ഇതിനും പറഞ്ഞു വിട്ടുമല്ലോ. സ്കൂളിലേക്കും ചേട്ടൻ്റെ കടയിലേക്കൊക്കെ വിട്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ aamikutty നല്ല ഉറക്കം. അപ്പോൾ പിന്നെ aamikutty ഉറങ്ങണ ഗ്യാപ്പിൽ ഈ ഒരു പണി ചെയ്യാമെന്ന് വെച്ചു. അല്ലെങ്കിൽ ഞാൻ ചെടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ aamikutty പിന്നാലെ വരും. അപ്പോൾ എനിക്ക് പേടിയാണ്, എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണില്ലല്ലോ. ഞാനായാലും ഒന്ന് തട്ടിക്ക് കൊടുത്തിട്ട് ചെടീനെ ഒന്ന് നനയ്ക്കുകയൊക്കെ നോക്കിയിട്ടാ, വല്ലതൊക്കെ ചുരുണ്ട് കൂടി ഇരിക്കണ്ടോ മടങ്ങി കിടക്കണ്ടോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതേ ഇപ്പം ഈ ടർട്ടിൽ വെയിന് ഞാൻ പറയാറില്ലേ, അമ്പത് ശതമാനം വെയിൽ മതിയിട്ടാ, അല്ലെങ്കിൽ ആകെ ചെടി നമ്മൾ വിചാരിച്ച ആ ഒരു ഗ്രോത്ത് അവർക്ക് കിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് എടുത്ത ഇങ്ങനെ കുറേ നീളത്തിൽ ഇങ്ങോട്ട് പോന്നു ആൾ. അപ്പം ഒന്ന് വെട്ടി ഒതുക്കാന്ന് വിചാരിച്ചിട്ട് ഒന്ന് കുറച്ച് കട്ട് ചെയ്ത ഭാഗം അതിൽ തന്നെ ഇട്ടു കേട്ടോ. ഇനി അത് നല്ലപോലെ വരും. അപ്പോൾ എല്ലാം അങ്ങനെ ഒന്ന് റീപ്പോ റിപ്പോർട്ട് ചെയ്യണില്ല, ഒന്ന് കട്ട് ചെയ്ത് വീണ്ടും ഇട്ട് കൊടുത്തിട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു മക്കൾസും ചേട്ടനൊക്കെ പോയപ്പോഴത്തെ എൻ്റെ പണി കേട്ടോ. അപ്പോൾ ഉണ്ണി ഉറങ്ങുന്നുണ്ടെങ്കിലും അമ്മ ശ്രദ്ധിച്ചോളും, അമ്മ നല്ലപോലെ കെയർ ചെയ്യും നമ്മുടെ ആമിക്കുട്ടീനെ. അപ്പോൾ പിന്നെ ആ ഒരു പേടിയില്ല കേട്ടോ. അമ്മയുള്ളത് ഭയങ്കര ഒരു ഉപകാരമാണെന്ന് തോന്നുന്നു എനിക്ക്, ഭയങ്കര ഒരു ആശ്വാസമാണ്, ഉപകാരമല്ല ഒരു ആശ്വാസം. ഇപ്പം ഞാൻ പുറത്ത് പണിയെടുക്കുകയാണെങ്കിൽ അമ്മ ഉണ്ണിയുടെ അടുത്തുണ്ട് എന്നുള്ളൊരു ഇത്, മേലെ തുണികൾ വിരിക്കാൻ പോവുകയാണെങ്കിലും ഭയങ്കര ആശ്വാസമാണ്. അപ്പം അമ്മയും മോളും ഒരുമിച്ചിരിക്കണ കാരണം ഭയങ്കര ഒരു നമുക്കൊരു ഇതാണ് കേട്ടോ, ഹെൽപ്പാണത്. അപ്പം അങ്ങനെ അപ്പം അത് ഈ ചെടികളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം അതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. തീരെ ഞാൻ ഒരാഴ്ചയായി ചെടി നനയ്ക്കാണ്ട്. ഈ മഴ പെയ്യണുണ്ടല്ലോ എന്നുള്ളതിൽ ഈ മേലെ ഇങ്ങനത്തെ ചെടികൾ നനച്ചിട്ടുണ്ടായില്ലേ. കാരണം നമ്മുടെ ഹോസ് ഉണ്ടല്ലോ, ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ മടങ്ങും. അപ്പം അത് നിവർത്താൻ പോകണം. എനിക്ക് അങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ പണികളാന്ന് പറയും. അപ്പം അങ്ങനത്തെ ഒരു ഹോസാണ് കേട്ടോ നമ്മുടെ. നമ്മൾ വലിക്കണതിനനുസരിച്ച് അത് അവിടെ അങ്ങനെ മടങ്ങി മടങ്ങി അപ്പം അവിടെ അതിൻ്റെ ആ മെയിൻ പൈപ്പ് വിടും. അപ്പം അത് വീണ്ടും ഫിറ്റ് ചെയ്യാൻ പോകണം. അങ്ങനെ നമ്മുടെ പണികളുടെ ഇത് എന്താ പറയുക, ഡ്യൂറേഷൻ കൂടും. അപ്പോൾ അപ്പോൾ ദേ ഞാനിപ്പോൾ വീണ്ടും എന്താണെന്നറിയോ കയറിയത് ലാഡറിൽ. അപ്പം ഞാൻ താഴെ വന്നിട്ട് നോക്കിയപ്പോൾ ഞാൻ കട്ട് ചെയ്തത് അത്ര ലെവലായിട്ടില്ല എന്ന് തോന്നി. അപ്പോൾ വീണ്ടും കയറിയിട്ടാ. എനിക്ക് അങ്ങനെ ഒരു പണി എടുത്താൽ അത് അതിൻ്റെ കറക്റ്റ് ആ ഒരു ഇതിൽ എന്താ പറയുക ഫിനിഷിങ്ങിൽ എത്തിക്കണം, നല്ല രീതിക്ക് തന്നെ എത്തിക്കണം. ഇവിടെ ചേട്ടൻ പറയും, നീ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കറിയായാലും അത് മര്യാദയ്ക്ക് വെച്ചാൽ മതി എന്ന് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടാ. ഒരു ചമ്മന്തി ആയാലും അത് നന്നായിട്ട് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെന്തൊരു ജോലി ചെയ്യണമെങ്കിലും അത് നല്ലോണം ചെയ്യേണ്ടത് നല്ലോണം ചെയ്യാട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ അതിലുണ്ടായിരുന്ന കിളിക്കൂട് തട്ടിട്ടതാണ് കേട്ടോ താഴത്തേക്ക്. അപ്പോൾ കിളിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കിളികൾ വന്നാൽ തന്നെ നമ്മുടെ ചെടികൾ നശിപ്പിക്കും. പക്ഷെ നമ്മളവർ മുട്ടയിട്ട് അടയ്ക്ക് ഇരുന്ന് കഴിയുമ്പോഴേ കാണാം, പിന്നെ അത് നമുക്ക് നശിപ്പിച്ച് കളയാനും തോന്നില്ല. അങ്ങനെ ചെടികളുടെ ഇതൊക്കെ കഴിഞ്ഞു ദേ നന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഞാൻ ക്ലിയറായിട്ട് ഇവർക്ക് ആ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അമ്മോട് ഞാനിങ്ങനെ വിഷമം പറഞ്ഞു, ഒരാഴ്ചയായിട്ട് നനച്ചില്ല അമ്മ, അതിന് ചെടികളൊക്കെ ഇങ്ങനെ ചത്ത പോലെ. അപ്പം അമ്മ പറഞ്ഞു രണ്ട് ദിവസമെങ്കിലും നനച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തെ കഴിഞ്ഞു. ഇനി ഇപ്പുറം സൈഡിൽ ഇവരെ ഞാൻ കെയർ ചെയ്യും. എനിക്ക് താഴെ നിന്നാലും ഇങ്ങനെ പാല് പാല് കൊണ്ടുവരുന്ന ആ കുപ്പി കഴുകിയ വെള്ളം ഇവർക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അത് കാരണം ഇവർ നല്ല ഫ്രഷായിട്ടാണ് നിൽക്കണ കണ്ടോ. അപ്പം അവർക്കും ആ ഭാഗത്തുള്ള ചെടികളൊക്കെ നനക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇനിയിപ്പോൾ സൺസൈഡിൻ്റെ താഴെ വെച്ചാണ് ചെടികൾക്കും വെള്ളമില്ലാണ്ട് ദേ പൂവൊക്കെ ഉണ്ടായി നിൽക്കണോക്കിയ പാവം. ഒരാഴ്ചയായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി മേലത്തെ ചെടികളൊന്നും നോക്കണ്ട കേട്ടോ, ഹാങ് ചെയ്തിട്ടാണ് അതൊക്കെ നാശമായിട്ട് നിൽക്കണത്. അപ്പം ഇനി അതൊക്കെ റീപ്പോർട്ട് ചെയ്യണം. അത് റീഅറേഞ്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് റീപ്പോർട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ദേ നമുക്ക് ഇന്ന് പത്ത് മണി നല്ല പോലെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് നമ്മുടെ morning routine. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.